അഞ്ചോ, എന്റെ പേഴ്സ് നിർത്തടി.
ചേട്ടാ purse.
Thank you baby.
Okay.
പോയിട്ടാ കേട്ടോ.
ബൈ. ചേട്ടാ പേഴ്സ്.
ഒരു കാട്ടിക്ക നേരം വൈകി നേരത്തോളം മാഞ്ഞാളം. അഞ്ചു, കുറച്ച് വെള്ളം കൊണ്ടിട്ട് അഞ്ചു.
വെള്ളം പോയോ?
ഓ, thank you baby. ഈ കുട്ടിക്ക് നല്ല കെയറിങ്ങാ. Thank you.
വെള്ളം കുടിക്കേ.
നിങ്ങൾ കുറച്ച് കുടിച്ചോ.
വേണ്ടിയെന്നില്ല. ചേട്ടാ.
ഇവിടെ കാട്ടിക്കത് മനുഷ്യൻ ചങ്കടി ചാവുന്ന നേരത്തോളം ശിങ്കാരം.
അല്ലെങ്കിൽ ഏട്ടനോട് ഒരു സ്നേഹമില്ല. എന്തെങ്കിലും ചെയ്തു ഒരു നല്ല വാക്ക്. എന്താ ചെയ്യാ? ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ.
നീ അങ്ങോട്ട് പോണു?
ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിക്കോ? ഒരു മിനിറ്റ്. എന്തിന് വീട്ടിൽ പോണ്ട? അങ്ങനെ പോലെ അഞ്ചു പോയി കഴിഞ്ഞാൽ ആരുണ്ടല്ലോ. പ്ലീസ് അഞ്ചു, പോലെ അഞ്ചു, പ്ലീസ്. അടിമേ പോലെ പ്ലീസ് അഞ്ചു, പോയി കഴിഞ്ഞാൽ ആരുണ്ടല്ലോ. പ്ലീസ് അഞ്ചു, പോയി പ്ലീസ്, പോലെ പോലെ അഞ്ചു. ഞാൻ വീട്ടിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു. പ്ലീസ് അഞ്ചു, പ്ലീസ്.
കാണിച്ചു തരട്ടെ ഞാൻ.
എന്താ പരിപാടി ഇവിടെ വീട്ടിലുണ്ട്? ഞാൻ റെഡി.
ഞാൻ എന്റെ വീട്ടിലേക്ക് ഒറ്റ ഇവിടെ നിന്ന് മടുത്തു.
ഓക്കെ, അത് അഞ്ചാണ്. അവളവിടെ വീട്ടിൽ പോകാന്ന് പറഞ്ഞു. ആ, ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസമായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ കൂടെ ഇങ്ങോട്ട് വരിക, നമുക്ക് ഇവിടെ കൂടാം. ഞാൻ 6 മണി ഫ്രീ അല്ലേ? നമുക്ക് കിച്ചൺ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ കൂടെ എല്ലാവർക്കും എല്ലാവരും ഇങ്ങോട്ട് വരുന്ന.
അയ്യടാ, ഇതാണല്ലേ നിങ്ങളെ മനസ്സിലിപ്പോ ഞാനൊന്ന് പോവാൻ നിൽക്കണം. അങ്ങനെ ഇപ്പൊ ഞാൻ പോണില്ല. മനസ്സിലിപ്പോ ഉള്ളോ.
ആ, ഒന്നുമില്ല, നിങ്ങളാരും വരണ്ട കേട്ടോ.